ഹലോ മച്ചന്മാരൊക്കെ, നമ്മുടെ psychodinkan എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലൂടെ പുതിയൊരു അറൈവൽ ആനിമേഷൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ ആ ഒരു ഈവൻറ്റ് നമ്മൾ ഇന്ന് ജസ്റ്റ് ഒന്ന് സ്പിൻ ചെയ്ത് നോക്കുവാണ്, അതുപോലെ ഫുൾ റിവ്യൂ ചെയ്യാൻ പോവാണ്. സോ ഇതിലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. അത്യാവശ്യം നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു അറൈവൽ ആനിമേഷനായിട്ട് എനിക്ക് തോന്നിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ്, നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. പത്തിൽ എത്ര ആയിരിക്കും നിങ്ങൾ കൊടുക്കുന്ന സ്റ്റാർ എന്നൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. എനിക്ക് എന്തായാലും ഒരു പത്തിൽ അഞ്ച് അല്ലെങ്കിൽ ആറ് അത്രേ പറ്റത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വലിയ ലെങ്തോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഒരു രണ്ട് സ്റ്റെപ്പ് ഇടുന്നു, ജസ്റ്റ് ആനിമേഷൻ പോലെ കാണിക്കുന്നു എന്നേ ഉള്ളൂ. ഓക്കെ, എന്തായാലും സിമ്പിളായിട്ടുള്ളൊരു സാധനമാണ്. ഭയങ്കരമായിട്ട് തന്നെ അത്യാവശ്യം എന്താണ് ഒ പി ലെവലൊന്നും പറയാനില്ല, ബട്ട് സ്റ്റിൽ കൊള്ളാം, നല്ലൊരു സാധനമാണ്. ബാക്ക് പാക്കും അത്യാവശ്യം നല്ലൊരു സെക്കൻഡറി റിവാർഡായിട്ട് കൊടുത്തേക്കുന്ന ബാക്ക് പാക്കും അത്യാവശ്യം നല്ലൊരു സാധനമാണ്. നമ്മളിവിടെ റിമൂവ് ചെയ്തേക്കുന്ന നമ്മളിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ലൂട്ട് ബോക്സും കാര്യങ്ങളുമാണ്. സോ അതെന്തായാലും നമ്മൾ റിമൂവ് ചെയ്തിട്ട് ഫസ്റ്റ് സ്പിൻ ചെയ്യാൻ പോവാണ്. സോ ഒമ്പതിൻ്റെ സ്പിൻ ചെയ്തിട്ട് നമുക്ക് എന്തായാലും വിന്നിങ് സ്പിൻ ഇവിടെ കിട്ടിയിട്ടില്ല. സോ എന്തായാലും നമുക്ക് രണ്ടാമത്തെ സ്പിൻ എന്തായാലും ഈ ഒരു സാധനം കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. സോ എന്തായാലും നമുക്കൊരു രണ്ട് സ്പിന്നൂടെ ജസ്റ്റ് ചെയ്ത് നോക്കാം, അതായത് ഒരു മുപ്പത്തൊമ്പത് വരെയൊക്കെ ചെയ്ത് നോക്കാം. കാരണം അത് കഴിഞ്ഞ് ചെയ്യാനുള്ള ഡയമണ്ട് എൻ്റെ ഇല്ല. സോ നമ്മളെന്തായാലും ഈ ഒരു അറൈവൽ ആനിമേഷൻ എന്തായാലും എടുക്കാൻ പോകുന്നില്ല. എന്തായാലും ആർക്കൊക്കെയാണ് കിട്ടിയതെന്ന് അല്ലെങ്കിൽ ആർക്കൊക്കെ എത്ര ഡയമണ്ട് ആയെന്നും ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ ഏകദേശം ആയിരത്തി എൺപത്തിരണ്ട് ഡയമണ്ടോളം നിങ്ങൾക്ക് ചിലവാകും. സോ ആരൊക്കെയാണ് എടുക്കാൻ പോകുന്നതെന്നോ അല്ലെങ്കിൽ ആരൊക്കെയാണ് എടുത്തതെന്നൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. വിന്നിങ് സ്പിന്ന് കിട്ടിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. വിന്നിങ് സ്പിന്ന് കിട്ടാനായിട്ട് ആ ഒരു സാസിൽ പെറ്റ് യൂസ് ചെയ്താൽ മതി. സോ നിങ്ങൾ മാക്സിമം ഈ ഒരു എന്താണ് സാധനം എടുത്തോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. എന്തായാലും ഈ ഒരു സാധനം അത്യാവശ്യം നല്ലൊരു സാധനമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. സോ നിങ്ങൾ മാക്സിമം ഈ ഒരു സാധനത്തിന് വേണ്ടി ടോപ്പ് അടിക്കേണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, എന്നാലും നമ്മുടെ ഗെയിമിൽ നമ്മുടെ ഈ ഒരു ടൂർണമെൻറ്റ് കാര്യങ്ങളൊക്കെ ഇന്ന് സ്റ്റാർട്ട് ആവുന്നുണ്ട്. സോ നിങ്ങൾ നല്ല രീതിക്ക് തന്നെ കളിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ആ ഒരു എന്താണ് ഒരു ബെസ്റ്റ് നമ്മുടെ സ്ക്വാഡിൻ്റെ ആ ഒരു പവർ എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കാൻ പറ്റിയ ഒരു അവസരമാണ്. സോ നിങ്ങൾ മാക്സിമം ക്വാളിഫിക്കേഷൻ അല്ല, അതിന് മുമ്പ് നിങ്ങൾ ജോയിൻ ചെയ്ത് നല്ല രീതിക്ക് കളിക്കാൻ ശ്രമിക്കുക. മാക്സിമം പോയിൻ്റ് നേടുക, മാക്സിമം കില്ലടിച്ച് ബൂയി അടിക്കാൻ ശ്രമിക്കുക. മിനിമം മുപ്പത് കില്ലെങ്കിലും ടീം എടുക്കാൻ ശ്രമിക്കുക. മുപ്പത് പ്ലസ് കില്ല് പ്ലസ് ബൂയ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പൊസിഷനും കാര്യങ്ങളൊക്കെ കിട്ടും. സോ എന്തായാലും കുഴപ്പമില്ല. ഓൾ the best guys, എല്ലാവരും നന്നായിട്ട് കളിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് വെച്ചേക്കുക. ബെല്ലൈക്കൺ എല്ലാവരും എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, എന്തായാലും മറ്റൊരു വീഡിയോ കാണുന്നവരിക്കും bye bye guys, love you all, take care. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയുക. നിങ്ങളുടെ ഈ ഒരു ഫേഡ് വീൽ കംപ്ലീറ്റ് ചെയ്തത് ചെയ്യണോ അല്ലെങ്കിൽ ചെയ്തോ എന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. Bye bye guys.